Hi friends, T and T കുട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കറിയാമോ? ഇന്ന് ചിങ്ങം ഒന്ന് കർഷക ദിനം. കർഷക ദിനത്തോടനുബന്ധിച്ച് ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിൽ കൃഷി വകുപ്പ് നടത്തുന്ന കർഷക ദിനത്തിലേക്കാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു അടിപൊളി സൂപ്പർ സന്തോഷ വാർത്തയും കൂടി ഉണ്ട് കേട്ടോ. ഈ വർഷത്തെ ഏറ്റവും മികച്ച വിദ്യാർത്ഥി കർഷകയായി എന്നെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ മധുര കാഴ്ചകളിലേക്കാണ് നമ്മളിപ്പോൾ കടക്കാൻ പോകുന്നത്. വായോ.
കർഷകയായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി മോളി പുത്തൻപുരയ്ക്കൽ. മികച്ച നെൽകർഷകനായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ ജോസഫ് നന്ദിക്കാട്ട്.
സംഭാവന ചെയ്യുന്നത് ഇവിടുത്തെ കർഷകരാണ് എന്ന് നമുക്ക് അഭിമാനപുരസ്സരം പറയുവാൻ കഴിയും. ഇന്ന് എൻ്റെ മുന്നിൽ ഒത്തിരിയേറെ മാതാപിതാക്കന്മാർ നമുക്ക് അവരുടെ മക്കളെ ഞാനൊരു കൃഷിക്കാരനാണ്, ഞാനൊരു ഫാർമറാണ് എന്ന് പറയാൻ അത് സ്വരമുയർത്തി അഭിമാനത്തോടെ പറയുന്ന എത്ര ചെറുപ്പക്കാരുണ്ട്, എത്ര ഫാർമേഴ്സ് നമ്മുടെ ഇടയിലുണ്ട് എന്നുള്ളത് വലിയൊരു ചോദ്യം. എൻ്റെ മകൻ എഞ്ചിനീയറാണ്, എൻ്റെ മകൻ ഡോക്ടറാണ്, എൻ്റെ മകൻ അല്ലെങ്കിൽ യു കെയിൽ ആണ്, എൻ്റെ മകൻ ഫ്രാൻസിലാണ് അല്ലെങ്കിൽ യു യു എസിലാണെന്ന് പറയാനാണ് നമ്മളെല്ലാവരും വെമ്പൽ കൊള്ളുന്നത്. നമ്മുടെ ഈഗോ ആ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്.
അതുപോലെ നമ്മുടെ ഈ വർഷത്തെ മികച്ച ജൈവ കർഷകനായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ മാത്യു എം ജെ മുള്ളൻപാറയ്ക്കൽ, അദ്ദേഹം വേദിയിലോട്ട് കടന്നു. മികച്ച വനിതാ കർഷകയായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ
ഇക്കുറി എനിക്ക് തോന്നുന്നു കാപ്പിയും ആ ആശങ്കയെ അതിജീവിച്ച കൃഷികളിലൊന്നാണ്. ക്ഷീരകർഷകരടക്കം കാർഷിക മേഖല ഒരു വലിയ ചാഞ്ചാട്ടത്തിൽ, ഒരു പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുന്നു. നമ്മൾ ഈ കർഷക ദിനമൊക്കെ ആചരിക്കുമ്പോഴും ഗവൺമെന്റ് തലത്തിൽ പദ്ധതികൾ ഉണ്ടാകുമ്പോഴുമൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു തലത്തിലേക്ക് നമ്മുടെ കാർഷിക മേഖലയിൽ കർഷകരെ എത്തിക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ളൊരു ആശങ്ക നമുക്കിപ്പോഴും അവശേഷിക്കുകയാണ്. ഇപ്പൊ കൃഷി കർഷകരാണ് എനിക്ക് തോന്നുന്നത്.
തുടക്കത്തിൽ തന്നെ നമ്മൾ ആദ്യത്തെ ഇമ്പോർട്ടൻസ് ആയിട്ട് തന്നെ നമ്മൾ കൊടുത്തേക്കുന്നത് കർഷകർക്കാണ് എന്നുള്ളത് തന്നെ അതിൻ്റെ ഒരു ആവശ്യകത എത്രത്തോളം മുൻനിർത്തി കാണുന്നു എന്നുള്ളത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ സ്വാഗതം ആശംസിക്കുന്നതിന് മുന്നേ ആയിട്ട്.
അലങ്കരിക്കുന്നു. ടീന സ്വന്തമായിട്ടുള്ള മഴമറയിൽ ബീൻസ്, പച്ച പച്ചമുളക്, പയറ് എന്നിവ നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പിതാക്കൾ, മാതാപിതാക്കളാണ് നിലമൊക്കെ ഒരുക്കി കൊടുക്കുന്നത്. അല്ലെങ്കിൽ നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന ഒരു കൃഷി നല്ല താല്പര്യമുള്ള വ്യക്തിയാണ്. പ്രശസ്തി പത്രവും ക്യാഷ് അവാർഡും മൊമെന്റോയും കൊടുക്കുന്നതാണ്. ഫലവൃക്ഷത്തൈയുണ്ട്. ഫലവൃക്ഷത്തൈ കൈമാറുന്നതിന് വേണ്ടി നല്ല കൈയടി കൊടുക്കൂ. Thank you sir.
ഒരു ക്യാമറ നോക്കാറുള്ളൂ, പല ക്യാമറ നോക്കരുത്.
നന്ദിയോടെ ഓർക്കുകയാണ്. എല്ലാവർക്കും ഒറ്റ വാക്കിൽ ചിങ്ങമൊന്നിന്റെ ആശംസകൾ, അതുപോലെ തന്നെ പുതുവത്സരാശംസകളും ഓണം അഡ്വാൻസ് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് എല്ലാവരെയും ഒരിക്കൽ കൂടി വിട്ടുപോയ എല്ലാവരെയും നമ്മുടെ
അപ്പൊ കൂട്ടുകാരെ, എനിക്ക് ഇന്ന് നല്ല സന്തോഷമുള്ള ദിവസമാണ്. നമുക്ക് സർട്ടിഫിക്കറ്റും കിട്ടി, മൊമെന്റോയും കിട്ടി. പിന്നെ ഏറ്റവും വലിയ സമ്മാനമായിട്ട് നമുക്ക് കിട്ടിയതാണ് മാംഗോസ്റ്റിൻ പ്ലാന്റ്. അത് അടുത്ത വർഷം കായ്ക്കും എന്നാണ് പറഞ്ഞത്. അത് മാത്രമല്ല ക്യാഷ് പ്രൈസും ഉണ്ട്. എനിക്ക് നല്ല സന്തോഷമുണ്ട്. അപ്പം ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.